ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി എങ്ങനെ ലോക ക്രൈസ്തവ സഭയുടെ അടിത്തറയായി മാറി? യേശുവിന്റെ പ്രധാന ശിഷ്യൻ, ആദിമ ക്രൈസ്തവ സഭയുടെ നേതാവ്, കത്തോലിക്ക ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ റോം അന്ത്യോഖ്യ സഭകളുടെ ആദ്യ ബിഷപ്പ്, കത്തോലിക്ക സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ. സഹോദരരെ, എല്ലാവർക്കും നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ സമാധാനം ആശംസിച്ചുകൊണ്ട് തുടങ്ങട്ടെ. വിശുദ്ധരിലൂടെ എന്ന സീരീസിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തെക്കുറിച്ചാണ്. ബൈബിളിലെ വിവരണങ്ങളും ആദ്യകാല സഭാപിതാക്കന്മാരുടെ സാക്ഷ്യങ്ങളും ചേർത്ത് നമുക്കവന്റെ ജീവിതം ഒന്നുകൂടി ഓർമ്മിക്കാം. തുടങ്ങുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി പറയട്ടെ. ഇതുപോലുള്ള വിഷയങ്ങൾ താൽപ്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പങ്കാളിത്തമാണ് കൂടുതൽ വീഡിയോ ചെയ്യുവാൻ ചാനലിനുള്ള പ്രചോദനം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പത്രോസ് ജനിച്ചത് ഏകദേശം ബി സി ഒന്നിൽ ഗലീലി കടലിന്റെ തീരത്തുള്ള ബെത്സെയ്ദ എന്ന ചെറിയ ഗ്രാമത്തിലായിരുന്നു. അവന്റെ യഥാർത്ഥ പേര് ഷിമയോൻ ബർ യോന, അതായത് യോന അല്ലെങ്കിൽ യോഹന്നാന്റെ മകൻ ഷിമയോൻ. ഇളയ സഹോദരൻ അന്ത്രയോസുമായി ചേർന്ന് മീൻപിടുത്തവുമായി മുന്നോട്ടു പോയിക്കൊണ്ടിരുന്ന ഒരു യഹൂദ മത്സ്യത്തൊഴിലാളിയായിരുന്നു പത്രോസ്. വിവാഹിതനായിരുന്നു എന്നാണ് വിവരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. യേശുവിനെ കണ്ടുമുട്ടിയ സമയത്ത് ഭാര്യ ജീവിച്ചിരിപ്പില്ലായിരുന്നിരിക്കാം എന്നാണ് ഒരു നിഗമനം. പക്ഷേ അമ്മായിയമ്മ ഉണ്ടായിരുന്നു. യേശു അവരുടെ പനി സുഖപ്പെടുത്തുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ എട്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഒരു ദിവസം യേശു ഗലീലി കടലിന്റെ തീരത്ത് നടക്കുമ്പോൾ അന്ത്രയോസ് യേശുവിനെ കണ്ടുമുട്ടി. അന്ത്രയോസ് ഓടിപ്പോയി സഹോദരനെ വിളിച്ചുകൊണ്ടുവന്നു. യേശു ശിമയോനോട് പറഞ്ഞു, നീ കേപ്പ എന്ന് വിളിക്കപ്പെടും, അതായത് പാറ, ഗ്രീക്കിൽ പത്രോസ്. പിന്നീടൊരു അത്ഭുതകരമായ മീൻപിടുത്തത്തിന് ശേഷം യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇനി മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും. അവൻ വലകൾ ഉപേക്ഷിച്ച് യേശുവിനെ പിന്തുടർന്നു. യേശുവിന്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ആദ്യത്തെ വിളിക്കപ്പെട്ടവരിൽ ഒരാളായിരുന്നു പത്രോസ്. അങ്ങനെ തുടങ്ങി ഒരു അസാധാരണ യാത്ര. പത്രോസ് അപ്പസ്തോലന്മാരിൽ പ്രധാനിയായി. സുവിശേഷങ്ങളിൽ അവനെ എല്ലാ ശിഷ്യന്മാരുടെയും വക്താവായി ചിത്രീകരിച്ചിരിക്കുന്നു. യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം പല സ്ഥലങ്ങളിലും കൂട്ടിക്കൊണ്ടുപോയിരുന്നു. താബോർ മലയിലെ രൂപാന്തരം, ജായ്റോസിന്റെ മകളെ ഉയിർപ്പിക്കൽ, ഗെത്സെമൻ തോട്ടത്തിലെ പ്രാർത്ഥന, ഈ ഭാഗങ്ങളെല്ലാം പരിശോധിച്ചാൽ അക്കാര്യം നമുക്ക് മനസ്സിലാവും. പത്രോസിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമെന്ന് പറയുന്നത് കേസറിയ ഫിലിപ്പിയിൽ വെച്ചാണ്. മനുഷ്യപുത്രൻ ആരാണെന്നാണ് ആളുകൾ പറയുന്നത് എന്ന് യേശു ചോദിച്ചു. ശിഷ്യന്മാർ പല ഉത്തരങ്ങൾ നൽകി. പിന്നീട് ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആകുന്നു എന്ന് പത്രോസ് മറുപടി നൽകി. യേശു പറഞ്ഞു, നീ പത്രോസാകുന്നു, ഈ പാറയിന്മേൽ ഞാൻ എന്റെ സഭ പണിയും, സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്കു ഞാൻ തരുന്നു.
ഇത് പത്രോസിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നു. പക്ഷേ പത്രോസും മനുഷ്യനായിരുന്നു. യേശുവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച് കേട്ടപ്പോൾ അവൻ എതിർത്തു. സാത്താനെ, എന്റെ മുന്നിൽ നിന്നും പോകൂ എന്നായിരുന്നു യേശുവിന്റെ മറുപടി. യേശുവിനെ ബന്ധനസ്ഥനാക്കുന്ന സമയത്ത് പത്രോസ് വാളുപയോഗിച്ച് മഹാപുരോഹിതന്റെ ദാസനായ മാൽക്കസിന്റെ ചെവി മുറിച്ചു. യേശു അത് സുഖപ്പെടുത്തി. ഇത് യേശുവിന്റെ ലൗകിക ജീവിതത്തിലെ മുപ്പത്തിയേഴ് അത്ഭുതങ്ങളിൽ അവസാനത്തേതാണ്. പത്രോസിന്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ നിമിഷമെന്ന് പറയുന്നത് അന്ത്യ അത്താഴത്തിന് ശേഷമുള്ള യേശുവിന്റെ പ്രവചനമാണ്. ഈ രാത്രി കോഴി കൂകുന്നതിനു മുൻപ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയും. അത് സംഭവിച്ചു. പത്രോസ് യേശുവിനെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറഞ്ഞു. കോഴി കൂകുന്ന ശബ്ദം കേട്ടപ്പോൾ പത്രോസ് ഹൃദയം നൊന്തു കരഞ്ഞു. പുനരുദ്ധാനത്തിന് ശേഷം യേശു പത്രോസിനെ പ്രത്യേകം പുനഃസ്ഥാപിച്ചു. തിബേരിയാസ് കടലിന്റെ തീരത്ത് വെച്ച് മൂന്ന് പ്രാവശ്യം യേശു പത്രോസിനോട് ചോദിച്ചു, യോനായുടെ മകനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? രണ്ട് തവണയും മറുപടി നൽകിയ പത്രോസ് മൂന്നാമത്തെ തവണ വേദനയോടെ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. അങ്ങനെ മൂന്ന് തവണ യേശുവിനെ തള്ളിപ്പറഞ്ഞ നാവുകൊണ്ട് മൂന്ന് തവണ യേശുവിനെ ഏറ്റുപറഞ്ഞു പത്രോസ്. യേശു പറഞ്ഞു, എന്റെ കുഞ്ഞാടുകളെ മേയിക്കുക. ഇത് പത്രോസിന്റെ നേതൃത്വം ഔദ്യോഗികമാക്കി. ഗലീലി കടലിന്റെ തീരത്തുള്ള സെന്റ് പീറ്ററിന്റെ പ്രൈമസി ചർച്ച് പുനരുത്ഥാനത്തിന് ശേഷം യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതും കത്തോലിക്കാ പാരമ്പര്യമനുസരിച്ച് ക്രിസ്ത്യൻ സഭയുടെ മേൽ പത്രോസിന്റെ പരമോന്നത അധികാരപരിധി സ്ഥാപിച്ചതുമായ പരമ്പരാഗത സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പത്രോസിന്റെ പ്രസംഗത്തിന് ശേഷം മൂവായിരത്തോളം പേർ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അവൻ അത്ഭുതങ്ങൾ ചെയ്തു. കോർണേലിയൂസിന്റെ വീട്ടിൽ വിജാതീയർക്കായി സുവിശേഷം പ്രഘോഷിച്ചു. സഭയുടെ വാതിലുകൾ എല്ലാവർക്കും തുറന്നു. പിന്നീട് ഹെറോദേസിന്റെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോൾ കർത്താവിന്റെ ദൂതൻ മോചിപ്പിച്ചു. അതിനുശേഷം അവൻ അന്തിയോഖ്യയിലും റോമിലും സഭ സ്ഥാപിച്ചു. കത്തോലിക്ക ഓർത്തഡോക്സ് പാരമ്പര്യപ്രകാരം അവൻ റോമിലെ ആദ്യ മെത്രാനായിരുന്നു. ബൈബിൾ ഇത് നേരിട്ട് പറയുന്നില്ലെങ്കിലും ആദ്യകാല സഭാപിതാക്കന്മാരായ ഐറേനിയസ്, ടെർട്ടുല്ലിയൻ, ക്ലെമന്റ്, യൂസേബിയസ് എന്നിവർ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. പത്രോസ് റോമിൽ സുവിശേഷം പ്രസംഗിച്ചു. പൗലോസിനൊപ്പം സഭ സ്ഥാപിച്ചു. പത്രോസിന്റെ ആദ്യ ലേഖനത്തിൽ ബാബിലോണിലെ സഭ എന്നത് റോമിനെ സൂചിപ്പിക്കുന്നു എന്ന് പണ്ഡിതന്മാർ സമ്മതിക്കുന്നു. എ ഡി അറുപത്തിനാല് അറുപത്തിയെട്ട് കാലഘട്ടത്തിൽ റോമിലുണ്ടായ വലിയ തീപിടുത്തത്തിന്റെ കാരണം നീറോ ചക്രവർത്തി ക്രിസ്ത്യാനികൾക്കുമേൽ ചുമത്തി പീഡിപ്പിക്കാൻ തുടങ്ങി. പത്രോസ് റോമിൽ പിടിക്കപ്പെട്ടു. കുരിശുമരണത്തിന് വിധിക്കപ്പെട്ട പത്രോസ് താൻ ക്രിസ്തുവിനോട് തുല്യനാകാൻ യോഗ്യനല്ലെന്ന് കരുതി തലകീഴായി ക്രൂശിക്കപ്പെടാൻ അഭ്യർത്ഥിച്ചു.
ഇതിനോടൊപ്പം കൂട്ടി വായിക്കപ്പെടേണ്ട വേറൊരു ഭാഗം കൂടിയുണ്ട്. നീ എവിടേക്കാണ് പോകുന്നത് കർത്താവേ എന്നർത്ഥം വരുന്ന ഖോ വാഡീസ് ഡൊമൈൻ എന്ന പ്രസിദ്ധമായ ലാറ്റിൻ വാക്യം. പുരാതന ക്രിസ്ത്യൻ രചനകളിൽപ്പെട്ട പത്രോസിന്റെ പ്രവൃത്തികൾ എന്ന ഗ്രന്ഥത്തിലെ മുപ്പത്തഞ്ചാം അധ്യായമനുസരിച്ച് വധശിക്ഷ ഒഴിവാക്കാൻ റോമിൽ നിന്ന് ഓടിപ്പോകുന്ന പത്രോസ് ഉയിർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടുമുട്ടുന്നു. ലാറ്റിൻ വിവർത്തനത്തിൽ പത്രോസ് യേശുവിനോട് ഖോ വാഡീസ് എന്ന് ചോദിക്കുന്നു. റോമാം ഇയോ ഇത്തരം ക്രൂസിഫിഗി, അതായത് ഞാൻ വീണ്ടും ക്രൂശിക്കപ്പെടാൻ റോമിലേക്ക് പോകുന്നു എന്ന് യേശു മറുപടി നൽകുന്നു. അതിനെ തുടർന്ന് തന്റെ പ്രവൃത്തിയിൽ ലജ്ജിതനായ പത്രോസ് ശുശ്രൂഷ തുടരാൻ ധൈര്യപ്പെടുകയും നഗരത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. അവിടെ അദ്ദേഹം പിടിക്കപ്പെടുകയും തുടർന്ന് രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്യുന്നു. ഈ സംഭവം ഇറ്റാലിയൻ ചിത്രകാരനായിരുന്ന ആനിബാലെ കരാച്ചി ഒരു പെയിന്റിങ്ങിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
അവന്റെ രക്തസാക്ഷിത്വം ഇന്നും സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അനുസ്മരിക്കപ്പെടുന്നു.
നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് പത്രോസിന്റെ ശവസംസ്കാര സ്ഥലത്ത് ബസലീക്ക നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സെയിന്റ് പീറ്റേഴ്സ് ബസലീക്കയ്ക്ക് താഴെയുള്ള ഖനനങ്ങളിൽ നിന്നുള്ള വസ്തുക്കൾ വീണ്ടും പരിശോധിച്ചു. അസ്ഥികൾ പുരുഷന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. ഒരു ഫോറൻസിക് പരിശോധനയിൽ അവ ഒന്നാം നൂറ്റാണ്ടിലെ ഏകദേശം അറുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു പുരുഷനാണെന്ന് കണ്ടെത്തി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പോൾ ആറാമൻ പോപ്പ് അവ അപ്പോസ്തലനായ പത്രോസിന്റെ അവശിഷ്ടങ്ങളാണെന്ന് പ്രഖ്യാപിക്കാൻ കാരണമായി. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തിനാലിന് സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ആഘോഷിച്ച ഒരു കുർബാനയ്ക്കിടെ അസ്ഥികളുടെ കഷ്ണങ്ങളടങ്ങിയ അവശിഷ്ടങ്ങളുടെ ഒരു ഭാഗം ഫ്രാൻസിസ് മാർപ്പാപ്പ ആദ്യമായി പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ രണ്ടിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അതിൽ നിന്ന് ഒമ്പത് അസ്ഥി കഷ്ണങ്ങൾ കോൺസ്റ്റാന്റിനോപ്പിളിലെ ഓർത്തഡോക്സ് എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോയ്ക്ക് കൈമാറിയതായി പ്രഖ്യാപിച്ചു. കിഴക്കൻ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സഭയുടെ തലവനായ ബർത്തലോമിയോ ഈ പ്രവൃത്തിയെ ബ്രേവ് ആൻഡ് ബോൾഡ് എന്ന് വിശേഷിപ്പിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ തീരുമാനം പ്രാർത്ഥനയിൽ നിന്നാണുണ്ടായതെന്നും ഓർത്തഡോക്സ് കത്തോലിക്കാ സഭകൾ തമ്മിലുള്ള കൂട്ടായ്മയ്ക്കുള്ള തുടർച്ചയായ പ്രവർത്തനത്തിന്റെ അടയാളമായിട്ടാണ് ഉദ്ദേശിച്ചതെന്നും പറഞ്ഞു. എന്നിരുന്നാലും വിശുദ്ധ പത്രോസിന്റെ ഭൗതികാവശിഷ്ടങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോഴും റോമിൽ സെയിന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ ഉയർന്ന അൾത്താരയ്ക്ക് കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു. പത്രോസ് നമ്മോട് പറയുന്നു, പാപങ്ങളുണ്ടാകാം, പക്ഷേ ദൈവത്തിന്റെ കരുണ അനന്തമാണ്. അവനോട് ചേർന്നിരുന്നാൽ എല്ലാം തിരുത്തി പുതിയ മനുഷ്യനാകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനകളും പങ്കുവയ്ക്കുക. അടുത്ത വീഡിയോയിൽ വേറൊരു വിശുദ്ധനുമായി വീണ്ടും കാണാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.